ഉരുൾപൊട്ടി ഒലിച്ചെത്തിയപ്പോൾ ജീവൻ കയ്യിൽ പിടിച്ചോടിയവർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ് ഇപ്പോഴും. സർവതും നഷ്ടമായ ഇവർക്ക് സ്വന്തം ജീവനെങ്കിലും രക്ഷിക്കാനായല്ലോ എന്നത് മാത്രമാണ് ഏക ആശ്വാസമായി നിലനിൽക്കുന്നത്. കെട്ടിപ്പൊക്കിയ ജീവിതവും ജീവനോപാധിയുമൊക്കെ മണ്ണിനടിയിൽ ഞെരിഞ്ഞമർന്ന് കിടക്കുകയാണ് ആ ദുരന്ത ഭൂമിയിൽ. അതിനിടെ അതിദാരുണമായ കണ്ണിൽ ചോരയില്ലാത്ത ചില പ്രവൃത്തികളും മുണ്ടക്കൈയിലും ചൂരൽമലയിലും നടക്കുന്നുണ്ട്. ഭാഗികമായി നശിച്ച ചില വീടുകൾ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഇപ്പോഴുമുണ്ട്. ഈ വീടുകളുടെ പൂട്ട് പൊളിച്ച് ചിലർ മോഷണം നടത്തുന്നുവെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രക്ഷാപ്രവർത്തകർ എന്ന വ്യാജേനയാണ് ചിലർ പ്രദേശത്ത് മോഷണത്തിനായി ഇറങ്ങിയിരിക്കുന്നത്. തിരച്ചിലിനിടെ കണ്ടെത്തുന്ന വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം രക്ഷാപ്രവർത്തകർ അധികൃതരെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ മോഷണം മാത്രം ലക്ഷ്യമിട്ട് ഇവിടെ എത്തിയിരിക്കുന്നവർ സർവ്വതും നഷ്ടമായ ഒരു ജനതയുടെ അവസാനത്തെ സമ്പാദ്യവും ഇല്ലാതാക്കുകയാണ്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നിരവധി പേർ ഡിസാസ്റ്റർ ടൂറിസം എന്ന നിലയിലേക്കാണ് ചുരം കയറുന്നത്. ഇവിടെ വന്ന് ചിത്രങ്ങളും വീഡിയോകളും സെൽഫികളും പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയാണ് ഇക്കൂട്ടർ. സന്ദർശകർക്ക് കർശന നിയന്ത്രണമുണ്ടെങ്കിലും അതിനിടയിലും ഇത്തരം പ്രവർത്തികൾ നടക്കുകയാണ്. നാടൊന്നാകെ വയനാടിനൊപ്പം നിൽക്കുമ്പോൾ ദുരന്ത ബാധിതരെ കൈപിടിച്ചുയർത്താൻ തങ്ങളാലാവും വിധം എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് നാടിന് തന്നെ നാണക്കേടുണ്ടാക്കി ഒരു കൂട്ടർ ദുരന്തഭൂമിയിൽ കൊള്ള നടത്തുന്നത്. വയനാട് ജില്ലയിലെ ദുരന്ത സ്ഥലത്ത് നിന്ന് രക്ഷാപ്രവർത്തകർക്കും സന്നദ്ധ പ്രവർത്തകർക്കും ലഭിച്ച ആഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും രേഖകളും സിവിൽ സ്റ്റേഷനിലെ കൺട്രോൾ റൂമിലോ മറ്റ് കൺട്രോൾ റൂമിലോ ഏൽപ്പിക്കണമെന്ന് റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാൾ അറിയിച്ചു. ഇവ സൂക്ഷിക്കുന്നതിന് ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. കൺട്രോൾ റൂമിൽ ലഭിച്ച വസ്തുക്കൾ പോലീസിന് കൈമാറി രസീത് കൈപ്പറ്റണം. ഇങ്ങനെ കൈമാറിയ വസ്തുക്കളുടെ പട്ടിക അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് കൈമാറണമെന്നും അദ്ദേഹം അറിയിച്ചു. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് പോലീസിന്റെ രാത്രികാല പെട്രോളിംഗ് ഏർപ്പെടുത്തിയിരുന്നു. ദുരന്തത്തിന് ഇരയായവരുടെ വീടുകളിലോ പ്രദേശത്തോ രാത്രിയിൽ അതിക്രമിച്ച് കടക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യും. ഇവിടെയുള്ള വീടുകളിലോ പ്രദേശങ്ങളിലോ രക്ഷാപ്രവർത്തനത്തിന്റെ പേരിലോ അല്ലാതെയോ പോലീസിന്റെ അനുവാദമില്ലാതെ രാത്രികാലങ്ങളിൽ ആരും പ്രവേശിക്കാൻ പാടില്ല. അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ നേരിടാൻ ഒരു ഫയർഫോഴ്സ് ടീമും ചൂരൽമലയിൽ തുടരുന്നുണ്ട്. മാത്രമല്ല, ബെയിലി പാലത്തിന് കരസേനയുടെ കാവലും ഉണ്ടാകും. അതേസമയം തന്നെ മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഭക്ഷണ വിതരണത്തിനായി ചിലർ പണപ്പിരിവ് നടത്തുന്നതായും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മന്ത്രി PA Muhammad Riyas തന്നെയാണ് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. കേരളത്തിൽ എല്ലാം ജനകീയമാണ്. വളരെ ആത്മാർത്ഥമായി പാചകം ചെയ്ത് ഭക്ഷണം വിതരണം ചെയ്യുന്നവരുണ്ട്. അവരെല്ലാം ബഹുമാനിക്കുകയാണ്. അവർ ചെയ്തതൊന്നും ചെറുതായി ആരും കാണുന്നില്ല. എന്നാൽ ഭക്ഷണം കഴിച്ചിട്ട് ചില പ്രയാസങ്ങൾ നേരിട്ടവരുണ്ട്. സൈനികർ ഉൾപ്പെടെ രക്ഷാപ്രവർത്തനത്തിലെ ആളുകൾക്ക് അങ്ങനെയാവുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഭക്ഷണത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തണം. കൂടാതെ ഭക്ഷണം നൽകുന്നതിന്റെ പേരിൽ വ്യാപകമായ പണപ്പിരിവ് നടത്തുന്നുണ്ടെന്ന ആക്ഷേപം ഉയരുകയാണിപ്പോൾ. അതിലൊരു ശ്രദ്ധ വേണമെന്നായിരുന്നു PA Muhammad Riyas കഴിഞ്ഞ ദിവസം പറഞ്ഞത്.